മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും ഹൃദയം നിറഞ്ഞ ബലിപെരുന്നാൾ ആശംസകൾ സ്നേഹത്തോടെ നേരുന്നു. നമുക്ക് വിഷയത്തിലേക്ക് പോവാം. നമുക്കറിയാം, ഈ ബലിപെരുന്നാൾ ദിനത്തിലേക്കുള്ള വസ്ത്രങ്ങളൊന്നും തന്നെ സുഡിയോയിൽ നിന്ന് വാങ്ങരുത് എന്ന് പറഞ്ഞുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയൊക്കെ പരസ്യമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. മാത്രമല്ല, എസ് I O direct ആയിട്ട് സുഡിയോയിലേക്ക് മാർച്ച് ഉൾപ്പെടെ നടത്തിയിട്ടുണ്ട്. വലിയ ബഹിഷ്കരണമാണ് സുഡിയോക്ക് നേരെ, ടാറ്റക്ക് നേരെ ഇവരൊക്കെ തന്നെ നടത്തിയിട്ടുള്ളത്. ഇവരോടൊക്കെ തന്നെ ഈ രാജ്യത്തോട് സ്നേഹമുള്ള സകല ആളുകൾക്കും ഒറ്റക്കെട്ടായിട്ട് വിളിച്ചു പറയാനുള്ളത് ഒരൊറ്റ കാര്യമാണ്. നിങ്ങൾ ടാറ്റയെയോ സുഡിയോയെയോ മാത്രമല്ല ബഹിഷ്കരിക്കേണ്ടത്, നിങ്ങൾ നമ്മുടെ രാജ്യത്തെ, ഈ ഇന്ത്യ മഹാരാജ്യത്തെ ബഹിഷ്കരിച്ച് നിങ്ങളുടെ പ്രിയപ്പെട്ട ഹമാസിന്റെ തുരങ്കങ്ങളിലേക്കോ ഹിസ്ബുള്ളയുടെ തുരങ്കങ്ങളിലേക്കോ ഹൂത്തിയുടെ തുരങ്കങ്ങളിലേക്കോ വളരെ പെട്ടെന്ന് തന്നെ പോകണം. കാരണം എന്താ, ഇവർ ടാറ്റയെ ബഹിഷ്കരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇസ്രായേലിന്റെ ഡിഫൻസ് സിസ്റ്റത്തിന് ടാറ്റ ഡയറക്റ്റ് ആയിട്ട് സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നു എന്നാ പറയുന്നത്. അതെന്താണെന്ന് പോലും ഇത് ബഹിഷ്കരിക്കുന്ന ആളുകൾക്ക് അറിയില്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. അതെന്ത് തന്നെയായാലും ഡിഫൻസ് മേഖലയിൽ ടാറ്റ കമ്പനി ഇസ്രായേലിനെ സഹായിക്കുന്നുണ്ട്. അത് നമ്മുടെ രാജ്യത്തിന്റെ അനുമതിയോടുകൂടി തന്നെയാണ് സഹായങ്ങൾ ചെയ്യുന്നത് എന്നുള്ളതും സകലരും തിരിച്ചറിയാം. എന്നാൽ ഇതിനേക്കാൾ അപ്പുറം നമ്മുടെ രാജ്യം ഇസ്രായേലിന് സകല മേഖലയിലും, ഡിഫൻസ് മേഖലയിൽ അവരുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട സാറ്റലൈറ്റ് ചിത്രങ്ങൾ ഉൾപ്പെടെ എടുക്കുന്നതിനുള്ള സഹായങ്ങൾ നമ്മുടെ രാജ്യം ചെയ്തു കൊടുക്കുന്നുണ്ട്. എന്തിനേറെ പറയുന്നു, ലേറ്റസ്റ്റ് ഓപ്പറേഷൻ സിന്ദൂര് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള ആയുധങ്ങളിൽ ചിലതൊക്കെ തന്നെ ഈ പറയുന്ന ഇസ്രായേലിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. നമ്മുടെ രാജ്യം ഡയറക്റ്റ് ആയിട്ട് പണം കൊടുത്തിട്ടുള്ളത് ഇസ്രായേലി ഗവൺമെന്റിനാണ്. അതായത് ടാറ്റയൊക്കെ ബഹിഷ്കരിക്കുന്നതിന് മുമ്പ് അതിനേക്കാൾ കൂടുതൽ ഇസ്രായേലി ഗവൺമെന്റിലേക്ക് ഡയറക്റ്റ് പണം കൊടുത്ത് ആയുധം വാങ്ങുന്ന, നമ്മളിൽ നിന്ന് ഇസ്രായേൽ ഡയറക്റ്റ് ആയിട്ട് ആയുധം വാങ്ങുന്ന നമ്മുടെ രാജ്യത്തെ, ഇന്ത്യ എന്ന മഹാരാജ്യത്തെ നിങ്ങൾ ബഹിഷ്കരിക്കുക. എന്നിട്ട് ഈ ബലി പെരുന്നാളൊക്കെ നിങ്ങൾ ഈ പറയുന്ന ഏതെങ്കിലും തുരങ്കത്തിൽ പോയിട്ടൊന്ന് ആഘോഷിച്ചുകൂടെ? എന്തിനാണ് ഇവിടെ കിടന്ന് ഭിന്നിപ്പുണ്ടാക്കാൻ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? ഇവർക്കൊക്കെ സാധാരണക്കാരോ കുട്ടികളോ സ്ത്രീകളോടുള്ള സ്നേഹമാണെന്നൊന്നും ആരും കരുതരുത്. ഒരിക്കൽ പോലും അത്തരത്തിൽ ആരും തന്നെ കരുതരുത്. ഇവര് മതം നോക്കി മാത്രമാണ് സാധാരണക്കാരും സ്ത്രീകളും കുട്ടികളെയൊക്കെ തന്നെ ഉയർത്തിപ്പിടിക്കുന്നത്. യമൻ എന്ന രാജ്യം എടുക്കുക, ലോകത്തൊരുപാട് രാജ്യങ്ങളുണ്ട്, ലോകത്തൊരുപാട് രാജ്യങ്ങളുണ്ട്. ഇഷ്ടം പോലെ സ്ത്രീകള്, കുട്ടികള്, സാധാരണക്കാര് കൊല്ലപ്പെടുക, അതൊന്നും ഇവർക്കൊരു പ്രശ്നമേ അല്ല. ഇസ്രായേലിനോടുള്ള വിഷയത്തിൽ, ജൂതന്മാരോടുള്ള വിഷയത്തിൽ ഇവർക്ക് ഗാസക്കൊപ്പം നിന്ന് ആ മതം നോക്കിയിട്ട് അവരെ ഉയർത്തിപ്പിടിച്ച് മനുഷ്യത്വം പറയണം. എന്നിട്ട് ആർക്കെതിരെയാ ഇവര് സമരം ചെയ്യുന്നത്? ടാറ്റയാണ് ഇവര് മനുഷ്യത്വം പഠിപ്പിക്കുന്നത്. ഏത് ടാറ്റ? ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള നമ്മുടെ കേരളത്തിൽ പോലും അതായത് കേരളം മട്ടം നോക്കി നിന്നൊരു സമയം ഉണ്ടായിരുന്നു കോവിഡ് പ്രതിസന്ധി വന്ന സമയത്ത്. ആ സമയത്തും പറന്ന് കേരളത്തിലെത്തിയ കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത് ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന സമൂഹത്തിന്, പൊതുസമൂഹത്തിന് മനുഷ്യത്വത്തിന്റെ പേരിൽ കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്ത, സഹായം ചെയ്ത ടാറ്റയാണ് ഇവര് മനുഷ്യത്വം പഠിപ്പിക്കാൻ രംഗത്തെത്തുന്നത്. വലിയ രീതിയിൽ ഇത് മതം നോക്കി മാത്രമാണ്. ഇവര് സിറിയയിലോ അഫ്ഗാനിസ്ഥാനിലോ ഇറാനിലോ പാകിസ്ഥാനിലോ ഇത്തരം ഈ യുദ്ധം കൊണ്ട് നശിപ്പിക്കപ്പെട്ട നശിച്ചോണ്ടിരിക്കുന്ന ഇത്തരം ഏതെങ്കിലും രാജ്യത്ത്, ഇവർ പറയുന്ന ഗാസയിലോ എവിടെയെങ്കിലുമാണ് ഈ ബഹിഷ്കരിച്ച ആളുകളൊക്കെ ജനിച്ചത് എങ്കിൽ ഇന്ന് നമ്മളൊക്കെ സമാധാനത്തിലും സൗകര്യത്തിലും ഈ ബലിപെരുന്നാൾ ആഘോഷിക്കുന്നത് പോലെ മുന്നോട്ട് പോകാൻ സാധിക്കുമായിരുന്നോ? ഒരിക്കലുമില്ല. ഏ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ ബലിപെരുന്നാളിന്റെ നിസ്കാരവുമായി ബന്ധപ്പെട്ട് പോയാൽ അവിടെ പൊട്ടിത്തെറിക്കൂല എന്ന് എന്തെങ്കിലും ഒരു ഉറപ്പ് ആർക്കെങ്കിലും ഉണ്ടോ? എന്നാൽ എനിക്കുറപ്പുണ്ട്, എന്റെ ഭാരതത്തിലെ ഏതൊരു പള്ളിയിൽ പോയിട്ടും ബലിപെരുന്നാൾ നിസ്കരിച്ച് അതേപോലെ അന്തസ്സോടെ അഭിമാനത്തോടെ തിരിച്ച് ഉമ്മാന്റെ അടുത്തെത്തിയിട്ട് ഭക്ഷണം കഴിച്ച് മുന്നോട്ട് പോവാമെന്ന്. എന്നാൽ ഈ പറയുന്ന പാകിസ്ഥാനിലും സിറിയയിലും ഇറാനിലും ഈ പറയുന്ന അഫ്ഗാനിസ്ഥാൻ ഈ പറയുന്ന ഒരു രാജ്യത്തുള്ള ഒരു മുസൽമാനും ഈ പെരുന്നാൾ നിസ്കാരം പോലും നടത്തിയിട്ട് തിരിച്ചു വരാൻ സാധിക്കുമോ എന്ന് ഉറപ്പില്ലാത്ത രാജ്യങ്ങളാ. എന്നിട്ട് ഇവിടെ ജനിക്കാൻ സാധിച്ചതിൽ അഭിമാനം കാണേണ്ട ആളുകൾ ഈ രാജ്യത്തെ നശിപ്പിക്കാൻ നിരന്തരം പണിയെടുത്തോണ്ടിരിക്കുക. ജമാഅത്തെ ഇസ്ലാമി, ഈ പറയുന്ന എസ് I O സകലതിനെ നിരോധിക്കണം. ഇപ്പോൾ മതം കേരളത്തിൽ ഒരു യാഥാർത്ഥ്യമുണ്ട്. മതം നോക്കിയാണ് ഒരുപാട് ആളുകൾ കാര്യങ്ങൾ ഒരു സ്വീകാര്യത പോലും നൽകുന്നത് മതം നോക്കിയിട്ടാ, വെറുതെ പറയല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എം എ യൂസുഫ് അലിക്ക് നമ്മുടെ കേരളത്തിൽ വലിയ സ്വീകാര്യതയുണ്ട്. അദ്ദേഹത്തിന് സ്വീകാര്യത കൊടുക്കണം എന്നുള്ളത് വലിയൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ അതിനേക്കാൾ കൂടുതൽ രത്തൻ ടാറ്റയാണ് നമ്മളൊക്കെ സ്വീകരിക്കേണ്ടിയിരുന്നത്, നമ്മളൊക്കെ റീലുമായിട്ട് കൊണ്ടു നടക്കേണ്ടിയിരുന്നത്. അതില്ല. കാരണം എന്താ? നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂ, അതിന്റെ കാരണം എന്താ? നമ്മൾ കുറച്ച് കണക്കുകളൊന്ന് മുന്നോട്ട് വെക്കാം. നമ്മൾ ഈ ടാറ്റ ബഹിഷ്കരണമൊക്കെ വന്ന സമയത്ത് നമ്മൾ ഒരുപാട് ടാറ്റ എന്താണ് ചെയ്യുന്നത്, zudio എന്താണ് ചെയ്യുന്നത് എന്നൊക്കെ സാധാരണക്കാരിലേക്ക് വിളിച്ചു പറയണല്ലോ, അതൊരു ഉത്തരവാദിത്തമാണല്ലോ. ഈ ജിഹാദികൾ ചെയ്യുന്നതൊക്കെ അങ്ങേയറ്റത്തെ ചെറ്റത്തരമാണെന്ന് നമ്മൾ തുറന്നു കാണിക്കണല്ലോ. അപ്പോ ഈ ടാറ്റ കോവിഡ് പ്രതിസന്ധി സമയത്ത് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയാ ആദ്യഘട്ടത്തിൽ കൊടുക്കുമെന്ന് പറഞ്ഞത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ആയപ്പോഴേക്ക് ടാറ്റ ഗ്രൂപ്പ് പറയാ ഞങ്ങൾ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ ചിലവഴിച്ചു എന്ന് കോവിഡ് അതുമായി ബന്ധപ്പെട്ട സഹായങ്ങൾക്ക്. ആ സമയത്ത് എം എ യൂസുഫ് അലി ഇരുപത്തിയഞ്ച് കോടി രൂപ വലിയ തുകയാണ്, അത് അദ്ദേഹവും കൊടുത്തിട്ടുണ്ട്.
അപ്പൊ പറയൂ, എം എ യൂസുഫ് അലിയെ കേരളത്തിൽ വലിയ രീതിയിൽ സ്വീകരിക്കുന്നത് അദ്ദേഹം കേരളത്തിലെ ആളുകൾക്ക് വലിയ സ്വീകാര്യത അല്ലെങ്കിൽ വലിയ രീതിയിൽ സഹായം ചെയ്തിട്ടാണ്. ആ ആ ഒരു ന്യായവും അംഗീകരിക്കാൻ പറ്റില്ല. കാരണം എന്താ അറിയോ, രത്തൻ ടാറ്റ കോവിഡ് പ്രതിസന്ധി സമയത്ത്, ഞാൻ മനോരമയിൽ വന്നിട്ടുള്ള ഒരു വാർത്തയാ, രണ്ടായിരത്തി ഇരുപത് ഡിസംബർ പത്തിന്, ഡിസംബർ പത്താം തീയതി രണ്ടായിരത്തി ഇരുപതിൽ വന്നൊരു വാർത്തയാ. നൂറ്റി ഇരുപത്തിനാല് ദിവസത്തിനുള്ളിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് കിടക്കകളുള്ള സൗകര്യം റെക്കോർഡ് സമയത്തിനുള്ളിൽ കാസർഗോഡ് കേരളത്തിലെ ആദ്യത്തെ കോവിഡ് ആശുപത്രിയായി. അൻപത്തി ഒന്നായിരത്തി ഇരുന്നൂറ് ചതുരശ്ര അടി വിസ്തീർണമുള്ള ഈ ആശുപത്രി അറുപത് കോടി രൂപ ചിലവിൽ നിർമ്മിച്ചതാണ്. ഇതിൽ നൂറ്റി ഇരുപത്തിയെട്ട് യൂണിറ്റുകൾ ഉണ്ടാവും. അറുപത് കോടി രൂപ ചെലവഴിച്ച് ടാറ്റ സൗകര്യം ചെയ്ത ടാറ്റ ഗ്രൂപ്പ് നമ്മുടെ കേരളത്തിന് കോവിഡ് പ്രതിസന്ധി സമയത്ത് ഇത് ഇത് കേരളത്തിന് വേണ്ടി ചെയ്തതാ കാസർഗോഡ്. ഈ രത്തൻ ടാറ്റയെ രത്തൻ ടാറ്റയ്ക്ക് നമ്മുടെ കേരളത്തിൽ വലിയ സ്വീകാര്യതയില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. യാഥാർത്ഥ്യങ്ങൾ സകലരും തിരിച്ചറിയും എന്താണ് കേരളത്തിൽ മുന്നോട്ട് പോകുന്നത് എന്ന്. എം എ യൂസുഫ് അലിയുടെ ലുലു മാളില് കെ എഫ് സി ഉണ്ട്, ബഹിഷ്കരണം നടത്തി, അവിടേക്കാരും മാർച്ച് നടത്തൂല. സകലരും ചിന്തിക്കേണ്ടതാ. കെ എഫ് സി ഇവർ ബഹിഷ്കരിക്കുന്നുണ്ട്, പക്ഷെ എം എ യൂസുഫ് അലിന്റെ സ്ഥാപനത്തിലേക്ക് ഇവര് മാർച്ച് നടത്തൂല. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയണം. ഈ പറയുന്ന ഈ ജമാഅത്തെ ഇസ്ലാം, അതിന്റെ എസ് I O, ഇതൊക്കെ നമ്മുടെ രാജ്യത്തെ, നമ്മുടെ പൊതുസമൂഹത്തെ ഭിന്നിപ്പുണ്ടാക്കി കുളം തോണ്ടുക എന്നുള്ളതാ അവരുടെ ലക്ഷ്യം. എം എ യൂസുഫ് അലിയും രത്തൻ ടാറ്റമാരൊക്കെ തന്നെയാണ് നമ്മുടെ രാജ്യത്തിന്റെ നെടുന്തൂണായിട്ട് മുന്നോട്ട് പോകുന്നത്. അവരെയൊക്കെ തന്നെ നമ്മൾ ഒരുപോലെ സ്വീകരിക്കണം, ഒരുപോലെ സ്വീകരിച്ച് കൈയടിച്ച് മുന്നോട്ട് പോകണം. എന്നാൽ ഇവിടെ കുറച്ച് ആളുകൾ ചില ആളുകളെ മാത്രം സ്വീകരിക്കും, ചില ആളുകളുടെ ഇതിലേക്ക് പ്രതിഷേധമല്ല, ചില ആളുകളെ ഇത് മാത്രം നോക്കി പ്രതിഷേധിക്കും. ഡ്രസ്സ് നോക്കിയിട്ട് ആയിരം രൂപയിലും കുറവ് മാത്രം ഡ്രസ്സ് നമ്മുടെ വിപണിയിൽ വളരെ ക്വാളിറ്റിയോട് കൊടുക്കുന്ന എത്ര ബ്രാൻഡ് ഉണ്ട് ആർക്കെങ്കിലും അറിയോ? അത് ടാറ്റയാണ് അത് ചെയ്യുന്നത് സാധാരണക്കാർക്ക് വേണ്ടി. അതുപോലും നശിപ്പിക്കാൻ കൊട്ടേഷൻ എടുത്ത ജമാഅത്തെ ഇസ്ലാമി സുഡിയോ ഇപ്പൊ രംഗത്തെത്തിയത്. ഇവരൊക്കെ നമ്മുടെ പൊതുസമൂഹത്തെ ഭിന്നിപ്പിക്കാനാണ് നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്, നമ്മുടെ നാടിന് അപകടം തന്നെയാണ് ഈ ജമാഅത്തെ ഇസ്ലാമിയും എസ് I O എന്നൊക്കെ പറയുന്ന ഇത്തരം ഇവരെ പിന്തുണയ്ക്കുന്ന സകല ആളുകളും. ഏതായാലും ഇവരുടെ ബഹിഷ്കരണത്തോട് കൂടിയിട്ട് സുഡിയോയിൽ വളരെ വലിയ കച്ചവടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതും സകല ആളുകളും സന്തോഷത്തോടു കൂടി തന്നെ തിരിച്ചറിഞ്ഞോളൂ.